ഹായ് ഫ്രണ്ട്സ്, നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റുള്ള unniyappam പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ റവ ഒരു കപ്പ് അളവിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. റവ ഒന്ന് കുതിരുന്നത് വരെ നമുക്കിതൊന്നിങ്ങനെ മാറ്റി വയ്ക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ റവ നന്നായി കുതിർന്ന് കിട്ടും. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു നാല് ഏലക്കയുടെ കുരു മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലി നമുക്ക് കളയാം. ഇനി അര കപ്പ് അളവിൽ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതിലൊരല്പം മധുരം കുറവുള്ള രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു പഴത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ നാളികേരം ഒന്ന് റോസ്റ്റ് ചെയ്യണ സമയം മാത്രം അതിങ്ങനെ ഒന്ന് വെക്കാം. നാളികേരം ചെറുതായി മുറിച്ചെടുത്ത് റോസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാളികേരം ഞാനിവിടെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുക്കാം. ഈ പാത്രത്തിൻ്റെയും നാളികേരത്തിൻ്റെയും ചൂടിൽ തന്നെ എള്ളും ഒന്നിങ്ങനെ റോസ്റ്റായി കിട്ടും. റോസ്റ്റ് ചെയ്തെടുത്ത നാളികേരം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായി unniyappam തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നാളികേരമൊക്കെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. രണ്ട് മിനിറ്റോളം നമുക്കിതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കൂടുതൽ സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് വെച്ചിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയിൽ വളരെ ചെറുതായി മാത്രമേ തയ്യാറാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. വെളിച്ചെണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ എല്ലാ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ പുറമേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് എല്ലാ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കാൻ പറ്റും. തവി ഉപയോഗിച്ച് ഓരോ പ്രാവശ്യവും നമ്മൾ പാത്രത്തിൽ നിന്ന് മാവ് മുക്കിയെടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒറ്റി വീണ് പോകാനും സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നല്ല നീറ്റായി തന്നെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡൊന്ന് തയ്യാറായി തുടങ്ങുമ്പോഴേക്കും നമുക്കൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം.
എണ്ണയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ എണ്ണയുടെ ചൂട് ഒരുപാട് കൂടാനും ഒരുപാട് കുറയാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ മുകൾ ഭാഗം നന്നായി മൊരിയുകയും ചെയ്യും, ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെ തയ്യാറാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് ഓരോന്നായി എണ്ണയിൽ നിന്ന് അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം ഇതുപോലെ എണ്ണയിൽ നിന്നെടുത്ത് എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം മാത്രം നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് ചൂട് കുറവുള്ളപ്പോഴും ഉണ്ണിയപ്പം അത്ര പെർഫെക്റ്റായി കിട്ടില്ല. അതുകൊണ്ടൊരു മീഡിയം ചൂടിൽ തന്നെ വേണം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ ഈ ഒരു മാവ് കൊണ്ട് ഇത്രയും വലുപ്പത്തിലുള്ള ഒരു മുപ്പതെണ്ണമാണ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് റവയുടെ അളവൊക്കെ കൂടുതൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടുതൽ എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടില്ല. എന്നിട്ടും നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വിണ്ടു പോയിട്ടോ പൊട്ടിപ്പോയിട്ടോ ഒന്നുമില്ല. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.